അല്ലയോ പ്രിയപ്പെട്ട വിശുദ്ധ അന്തോണീസേ, ജീവിച്ചിരുന്ന കാലത്തും അങ്ങയുടെ പ്രാർത്ഥനകൾ വഴി ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്യുവാൻ തിരുമനസ്സായല്ലോ. ഇപ്പോൾ മരണശേഷവും അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ദൈവപിതാവിനോട് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാൻ സന്നദ്ധയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവം അങ്ങേക്ക് നൽകിയിരിക്കുന്ന പ്രത്യേക മധ്യസ്ഥ ശക്തിയെ എനിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണമേ. അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിലേക്ക് ഇപ്പോൾ ഇതാ ഞാൻ എനിക്ക് ആവശ്യമായിരിക്കുന്ന പ്രത്യേക നിയോഗം സമർപ്പിക്കുന്നു. നമ്മുടെ നിയോഗം സമർപ്പിക്കാം. ഈ നിയോഗത്തിന് മേൽ ദൈവപിതാവിനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.